ഹലോ നമസ്കാരം, welcome back to Make Studio. Champions ട്രോഫിയിലെ പന്ത്രണ്ട് വർഷങ്ങളുടെ കിരീട വരൾച്ചയ്ക്കാണ് കഴിഞ്ഞ ദിവസം ടീം ഇന്ത്യ ദുബായിൽ അടിയറവ് പറഞ്ഞത്. നമുക്കറിയാം, പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ചാമ്പ്യൻസ് ട്രോഫി കിരീടം ടീം ഇന്ത്യ സ്വന്തമാക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ എം എസ് ധോണിയായിരുന്നു അവസാനമായി ചാമ്പ്യൻസ് ട്രോഫി വിജയിച്ച ഇന്ത്യൻ ക്യാപ്റ്റൻ. സോ അതിനുശേഷം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ പാകിസ്ഥാനിലും ദുബായിലുമായി വെച്ച് നടന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ ഹിറ്റ്മാന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ സംഘം അങ്ങനെ കലാശ പോരാട്ടത്തിൽ ന്യൂസിലാൻഡിനെ നാല് വിക്കറ്റിന് തകർത്ത് കപ്പ് സ്വന്തമാക്കിയിരിക്കുകയാണ്. തുടർച്ചയായ രണ്ടാം I C C ടൂർണമെൻറ്റാണ് ടീം ഇന്ത്യ സ്വന്തമാക്കുന്നത്. നേരത്തെ കഴിഞ്ഞ വർഷം നടന്ന ടി ട്വൻ്റി വേൾഡ് കപ്പും ഇന്ത്യ നേടിയിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, വളരെ മികച്ച ഒരു സംഘം അല്ലെങ്കിൽ വളരെ മികച്ച പ്രകടനം, വളരെ മികച്ച ക്യാപ്റ്റൻസി, അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ഒരു ടീം ഇന്ത്യ തന്നെയായിരുന്നു ഏറ്റവും അവസാനം നമ്മൾ ഈ ഒരു ഏകദിന ഫോർമാറ്റ് അടക്കം നമ്മൾ കണ്ടത്. ചാമ്പ്യൻസ് ട്രോഫിയിലടക്കം ശരിക്കും പറഞ്ഞാൽ ഒരു പതിനൊന്ന് താരങ്ങൾ, ഒരു പതിനൊന്ന് പോരാളികളെന്ന് തന്നെ വിശേഷിപ്പിക്കാം. കളിക്കളത്തിലിറങ്ങിയ ഓരോ താരവും തങ്ങളുടെ കഴിവിനനുസരിച്ച് പരമാവധി തങ്ങളുടെ ആ ഒരു പ്രകടനം കാഴ്ചവെച്ചപ്പോൾ ശരിക്കും ഒരു താരത്തെ മാത്രം നമുക്ക് ഇന്ത്യയുടെ ആ ഒരു വിജയശില്പിയെ കാണാൻ സാധിക്കില്ല. പതിനൊന്ന് പേരും ഇലവൻ ഇൻഡിവിജ്വൽ ഹീറോസ് തന്നെയാണ്. അപ്പോൾ ഓരോ താരങ്ങളുടെയും പ്രകടനം എങ്ങനെയായിരുന്നു, ഇരു അല്ലെങ്കിൽ ഓരോ താരങ്ങളും തങ്ങളുടെ ആ ഒരു പെർഫോമൻസ് എത്രത്തോളം ടീമിന് ഗുണകരമായി മാറ്റിയെടുത്തിട്ടുണ്ട്. സോ ഒരു പ്ലെയർ അനാലിസിസ് വീഡിയോയിൽ ആണ് ഈ ഒരു സീരീസിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് കൂടുതൽ കായിക വാർത്തകൾ കൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം. നമുക്കറിയാം, ഈ ഒരു ചാമ്പ്യൻസ് ട്രോഫി ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ ഏറ്റവും കൂടുതൽ എന്ന് പറയേണ്ട ഒരു പ്ലെയർ ഉണ്ടെങ്കിൽ അത് വരുൺ ചക്രവർത്തി തന്നെയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി ഒന്നിൽ ടി ട്വൻ്റി ഫോർമാറ്റിൽ അരങ്ങേറ്റം കുറിക്കുകയും ദുബായിൽ തന്നെ അരങ്ങേറ്റം കുറിച്ച ആ ഒരു പോരാട്ടത്തിൽ തന്നെ മോശം റെക്കോർഡുകൾ വിധിയെഴുതിയ താരം ഇപ്പോഴാ ഈ വർഷം വരെ നമുക്കറിയാം, ചാമ്പ്യൻസ് ട്രോഫിക്ക് തൊട്ട് മുൻപ് ഇന്ത്യ കളിച്ച അവസാന സീരീസ് ഇംഗ്ലണ്ടിനെതിരായിട്ടുള്ള സീരീസിലായിരുന്നു വരുൺ ചക്രവർത്തി ഏകദിന ഡെബ്യൂ മാച്ച് കളിച്ചത്. അതിനുശേഷം ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് എത്തി വന്ന താരം വളരെ മികച്ച പ്രകടനത്തോടു കൂടി മൂന്ന് മത്സരങ്ങളിൽ നിന്നായി ഒൻപത് വിലപ്പെട്ട വിക്കറ്റുകളാണ് വരുൺ ചക്രവർത്തി ഈ ഒരു ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെൻറ്റിൽ സ്വന്തമാക്കുകയും ഇന്ത്യയുടെ ലീഡിംഗ് വിക്കറ്റ് ടേക്കറായി മാറുകയും ചെയ്തിട്ടുണ്ട്. പതിനൊന്ന് പോയിൻറ്റ് ഒന്ന് ആവറേജിൽ എക്കോണമി നാല് പോയിൻറ്റ് അഞ്ച് മൂന്നാണ്. വളരെ മികച്ച പ്രകടനമായിരുന്നു വരുൺ ചക്രവർത്തി എന്ന മിസ്റ്ററി സ്പിന്നർ ഇന്ത്യക്ക് വേണ്ടി ഈ ഒരു ടൂർണമെൻറ്റിൽ കാഴ്ചവെച്ചത്. സെമി ഫൈനലിന് തൊട്ട് മുൻപുള്ള പോരാട്ടത്തിലൂടെയായിരുന്നു അദ്ദേഹം ടീമിലേക്ക് കളിക്കാനെത്തിയത്. സോ സെമി ഫൈനലും ഫൈനലും ഉൾപ്പെടെ വെറും മൂന്ന് മത്സരങ്ങൾ മാത്രമാണ്, മൂന്ന് മത്സരങ്ങളിൽ നിന്ന് മാത്രം ഒൻപത് വിക്കറ്റുകളാണ് ഇന്ത്യയുടെ മിസ്റ്ററി സ്പിന്നർ സ്വന്തമാക്കിയിട്ടുള്ളത്. ശരിക്കും ആ ഒൻപത് ഒൻപത് വിക്കറ്റുകളേക്കാൾ ഉപരി ഓരോ ടീമിനെതിരെ അദ്ദേഹം കളിക്കാൻ ഇറങ്ങുമ്പോൾ ആ ഒരു ടീമിലെ പ്രധാനപ്പെട്ട ബാറ്റർമാർക്ക് അദ്ദേഹം നൽകുന്ന ത്രെട്ട് അത് വളരെ വലുത് തന്നെയായിരുന്നു. എസ്പെഷ്യലി നമുക്കറിയാം, വളരെ മികച്ച ഫോമിൽ ഈ ഒരു ടൂർണമെൻറ്റിൽ കളിച്ച കിവീസ് ബാറ്റർമാരെ ശരിക്കും പറഞ്ഞാൽ നിസ്സഹായരാക്കി മാറ്റിയത് ദുബായിലെ പിച്ചിൽ വരുൺ ചക്രവർത്തിയുടെ ആ ഒരു ഒറ്റ പ്രകടനം തന്നെയാണ്. സോ ഇന്ത്യയുടെ ഒരു സൈലൻറ്റ് ഹീറോ അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഇന്ത്യയുടെ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ച ഒരു താരം തന്നെയാണ് ഇന്ത്യയുടെ മിസ്റ്ററി സ്പിന്നർ വരുൺ ചക്രവർത്തി.
അതോടൊപ്പം തന്നെ മുഹമ്മദ് ഷമിയും ഒട്ടും മോശമായില്ല. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഏകദിന വേൾഡ് കപ്പിന് ശേഷം പരിക്ക് പറ്റി പുറത്താവുകയും ഏതാണ്ട് പന്ത്രണ്ട് മാസങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം തിരികെ ഇന്ത്യൻ ടീമിലേക്ക് എത്തുകയും ചെയ്ത താരം ഒട്ടും മോശമല്ലാത്ത ഒരു പ്രകടനം തന്നെയാണ് ഈ ചാമ്പ്യൻസ് ട്രോഫിയിലും കാഴ്ചവെച്ചത്. അഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഒൻപത് വിക്കറ്റുകൾ നേടിയപ്പോൾ അല്പം എക്സ്പെൻസീവായി പോയിട്ടുണ്ട്. നമുക്കറിയാം ദുബായിലെ പിച്ച് സ്വാഭാവികമായിട്ടും സ്പിന്നർമാരെ തുണയ്ക്കുന്ന പിച്ചാണ്. സോ അങ്ങനെ ആ ഒരു പിച്ചിൽ പേസർമാരെ സംബന്ധിച്ച് അല്പം റൺസുകളൊക്കെ കൺസീഡ് ചെയ്യേണ്ടി വരും. അതിനാൽ തന്നെ ഒട്ടും മോശമാക്കാത്ത പ്രകടനം തന്നെയാണ് ഇന്ത്യയുടെ സ്റ്റാർ പേസറും ഇത്തവണ ജസ്പ്രീത് ബുംറയുടെ അഭാവത്തിൽ പോലും ഇന്ത്യയുടെ ആ ഒരു പേസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ചുമതല ഏറ്റെടുത്ത് അദ്ദേഹം കാഴ്ചവെച്ചത്. പിന്നെ നമുക്കറിയാം കുൽദീപ് യാദവും അതോടൊപ്പം തന്നെ രവീന്ദ്ര ജഡേജ, അക്സർ പട്ടേൽ തുടങ്ങിയ മൂന്ന് അവർ ജഡേജയും അക്സർ പട്ടേലും രണ്ട് സ്പിൻ ഓൾറൗണ്ടേഴ്സാണ്. ഇരുവരും ബാറ്റിങ്ങിലും ബോളിങ്ങിലും വളരെ മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. ജഡേജയെ സംബന്ധിച്ച് കാര്യമായിട്ടുള്ള ബാറ്റിംഗ് അവസരങ്ങൾ അദ്ദേഹം ലഭിച്ചിട്ടില്ല. എന്നാൽ കിട്ടിയ അവസരങ്ങളിലൊക്കെ ടീമിന് കാര്യമായ രീതിയിൽ അദ്ദേഹം പ്രകടനം നടത്തിയിട്ടുണ്ട്. അക്സറിലേക്ക് വരുവാണെങ്കിൽ നമുക്കറിയാം ഇത്തവണ ടൂർണമെൻറ്റിൽ അഞ്ചാം നമ്പറിൽ ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയ താരമാണ് അക്സർ പട്ടേൽ. മെയിനായിട്ടും അദ്ദേഹത്തിൻ്റെ ആ ഒരു ബോളിങ്ങിനേക്കാൾ ഉപരി ഇന്ത്യ ഇത്തവണ അദ്ദേഹത്തെ യൂസ് ചെയ്തത് അദ്ദേഹത്തിൻ്റെ ആ ഒരു ബാറ്റിംഗ് സ്കില്ലിൽ തന്നെയായിരുന്നു. അത് വളരെ മികച്ച രീതിയിൽ തന്നെ താരത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യാനും സാധിച്ചിട്ടുണ്ട്. കുൽദീപിലേക്ക് വരികയാണെങ്കിൽ പോലും ശരിക്കും പറഞ്ഞാൽ വരുൺ ചക്രവർത്തിയുടെ നിഴലിൽ ഒതുങ്ങി പോയെന്ന് പറയുമ്പോൾ പോലും അദ്ദേഹത്തിൻ്റെതായിട്ട് കാര്യമായിട്ടുള്ള സംഭാവനകൾ അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഫൈനലടക്കം നമുക്കറിയാം അപകടകാരായിട്ടുള്ള അപകടകാരികളായിട്ടുള്ള കിവീസ് ബാറ്റർമാരായിട്ടുള്ള രചിൻ രവീന്ദ്രയും കെയ്ൻ വില്യംസണിൻ്റെയും അടക്കം വിക്കറ്റ് രണ്ട് വിലപ്പെട്ട വിക്കറ്റുകൾ ആദ്യ എട്ട് പന്തുകൾക്കിടയിൽ അദ്ദേഹം വീഴ്ത്തത് ശരിക്കും ന്യൂസിലാൻഡിൻ്റെ ആ ഒരു ചേസിങ്ങിൻ്റെ തുടക്കം ഒന്ന് തകർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുതന്നെയാണ് ശരിക്കും അവരെ സംബന്ധിച്ച് ആ ഒരു ചേസിങ് ക്ഷമിക്കണം ഫസ്റ്റ് ബാറ്റിങ്ങിൽ അത്ര റൺസിലേക്ക് പോകാൻ സാധിക്കാതിരുന്നത്. അതിനാൽ തന്നെ കുൽദീപിൻ്റെയും ആ ഒരു പ്രകടനം അത് വളരെ വിലപ്പെട്ടത് തന്നെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു മിസ്റ്ററി സ്പിന്നും ദുബായിലെ പിച്ചിൽ വളരെ മികച്ച രീതിയിൽ തന്നെ എതിരാളികളുടെ ബാറ്റർമാർക്ക് വിലങ്ങുതടിയായി മാറിയിട്ടുണ്ട്. ഇനി ഇന്ത്യയുടെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരികയാണെങ്കിൽ നമുക്കറിയാം വിരാട് കോഹ്ലി ഇത്തവണ ചാമ്പ്യൻസ് ട്രോ ഏകദിന ഫോം ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് വരുമ്പോൾ അത്ര ഫോമിൽ കളിക്കാതിരുന്ന പ്ലെയറായിരുന്നു. ഫോം ഫോം ഔട്ടിൻ്റെ പേരിൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ പ്ലെയറാണ് വിരാട് കോഹ്ലി. എന്നാൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ എത്തുകയും ശരിക്കും ഇന്ത്യയുടെ ചേസ് മാസ്റ്റർ എന്ന് വിശേഷിപ്പിക്കാം. പാകിസ്ഥാൻ അടക്കം പാകിസ്ഥാനെതിരായിട്ടുള്ള അടക്കമുള്ള പോരാട്ടങ്ങൾ ചേസ് ചെയ്ത് ഇന്ത്യ വിജയിപ്പിച്ച വിജയിപ്പിച്ചതിൽ നിർണായക പ്രകടനം കാഴ്ചവെച്ച താരമാണ് വിരാട് കോഹ്ലി. ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫിയിലെ രണ്ടാമത്തെ ലീഡിംഗ് റൺ സ്കോററാണ് വിരാട് കോഹ്ലി. ഇരുന്നൂറ്റി പതിനെട്ട് റൺസാണ് അഞ്ച് മത്സരങ്ങളിൽ നിന്ന് താരം നേടിയത്. ഒരു സെഞ്ചുറിയും ഒരു അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടെ എൺപത്തിരണ്ട് പോയിൻറ്റ് എട്ട് എട്ട് സ്ട്രൈക്ക് റേറ്റിലാണ് ഒരു മാരക പ്രകടനം തന്നെയാണ് കോഹ്ലി ഇത്തവണ കാഴ്ചവെച്ചത്. അതോടൊപ്പം ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻ ഗില്ലും അത്ര മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. അദ്ദേഹവും ഒട്ടും മോശമായി കേട്ടില്ല. നമുക്കറിയാം ഓപ്പണിങ്ങിലടക്കം ഓപ്പണിങ്ങിലടക്കം രോഹിത് ശർമ്മയ്ക്കൊപ്പം അല്ലെങ്കിൽ രോഹിത് പെട്ടെന്ന് പുറത്താവുമ്പോൾ പോലും വൺ ഡൗൺ എത്തുന്ന കോഹ്ലിക്കൊപ്പം വളരെ മികച്ച ഇന്നിങ്സുകൾ കൂട്ടുകെട്ടുണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. രോഹിത് ശർമ്മയിലേക്കും നമുക്കറിയാം ചാമ്പ്യൻസ് ട്രോഫിയിൽ കളിച്ച സെമി ഫൈനൽ ഉൾപ്പെടെ പോരാ ഉൾപ്പെടെയുള്ള പോരാട്ടങ്ങളിൽ വലിയ സ്കോർ കണ്ടെത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ലായിരുന്നു. സോ അതിനാൽ തന്നെ കാര്യമായിട്ടുള്ള വിമർശനങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി. എന്നിരുന്നാലും തന്നെ ക്യാപ്റ്റൻസി തന്ത്രങ്ങളിലും അതോടൊപ്പം തന്നെ ടീമിന് ഏറ്റവും നിർണായകമായിട്ടുള്ള കലാശ പോരാട്ടത്തിലും വളരെ മികച്ച സ്കോർ കണ്ടെത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം ഫൈനലിൽ അദ്ദേഹത്തിൻ്റെ പങ്കാളിയായിട്ടുള്ള ശുഭ്മാൻ ഗില്ല് റൺസ് കണ്ടെത്താൻ അല്പം വിഷമിച്ചിരുന്ന ഘട്ടത്തിൽ പോലും വളരെ വേഗത്തിൽ തന്നെയായിരുന്നു രോഹിത് ശർമ്മ തൻ്റെ സ്കോർ ബോർഡ് നീക്കിയത്. സോ അത് വളരെ മികച്ച ഒരു പ്രകടനം തന്നെയാണ്. നമുക്കറിയാം ഇന്ത്യയുടെ ആ ഒരു ചേസിങ്ങിന് അടിത്തറ പാകിയത് ശരിക്കും ഹിറ്റ്മാൻ്റെ ആ ഒരു തുടക്കത്തിൽ അക്രമകാരിയായിട്ടുള്ള ആ ഒരു ബാറ്റിംഗ് ശൈലി തന്നെയായിരുന്നു. ഇനി ഇന്ത്യയുടെ മധ്യനിരയിലെ വിശ്വസ്തന്മാർ കെ എൽ രാഹുലും അതോടൊപ്പം തന്നെ ശുഭ്മാൻ ഗില്ലും ഹാർദിക് പാണ്ഡ്യയും, ക്ഷമിക്കണം കെ എൽ രാഹുലും ശ്രേയസ് അയ്യരും ഹാർദിക് പാണ്ഡ്യയും. ഈ ഒരു ടൂർണമെൻറ്റിൽ ഇന്ത്യയുടെ ലീഡിംഗ് റൺ സ്കോററാണ് ശ്രേയസ് അയ്യർ. I C സിയുടെ സെൻട്രൽ കോൺട്രാക്റ്റിൽ നടക്കം പുറത്താ ബി സി സിയുടെ സെൻട്രൽ കോൺട്രാക്റ്റിൽ നടക്കം പുറത്താക്കപ്പെട്ട് വീണ്ടും തിരികെ ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് എത്തുകയും ഇന്ത്യയുടെ ലീഡിംഗ് റൺ സ്കോററായി മാറുകയും ചെയ്ത താരമാണ് ശ്രേയസ് അയ്യർ. അഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസാണ് താരത്തിൻ്റെ സമ്പാദ്യം. മധ്യനിരയിൽ ബാറ്റ് ചെയ്യാനിറങ്ങി വളരെ ആ ഒരു കൺസിസ്റ്റൻസി സ്ഥിരതയാർന്ന പ്രകടനം തന്നെയായിരുന്നു എല്ലാ മത്സരങ്ങളിലും ശ്രേയസ് കാഴ്ചവെച്ചത്. ഒരു മത്സരത്തിൽ പോലും അദ്ദേഹത്തിന് ആ ഒരു ചെറിയ സ്കോറിൽ പുറത്താകേണ്ടി വന്നിട്ടില്ല. ഒരു വളരെ സ്ഥിരതയാർന്ന പ്രകടനത്തോടു കൂടി മധ്യനിരയിൽ ഇന്ത്യയുടെ ആ ഒരു ബാറ്റിങ്ങിന് ശരിക്കും കരുത്തു കൂട്ടിയത് ശ്രേയസിൻ്റെ ആ ഒരു പ്രകടനം തന്നെയാണ്. കെ എൽ രാഹുലും ഒട്ടും മോശമായിട്ട് ഋഷഭ് പന്തിന് പകരക്കാരനായിട്ട് ചാമ്പ്യൻസ് ട്രോഫിയിൽ എല്ലാ മത്സരങ്ങളിലും കളിക്കാനെത്തിയ താരം അദ്ദേഹത്തിൻ്റെയും കാര്യമായിട്ടുള്ള സംഭാവനകൾ നൽകിയിട്ടുണ്ട്. മധ്യനിര ശ്രേയസ് അയ്യർക്ക് ശേഷം ബാറ്റിങ്ങിനെത്തുന്ന താരം വളരെ മികച്ച രീതിയിൽ തന്നെ ഫൈനലടക്കം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു ഒരു സമയത്ത് കിവീസ് ബോളർമാർ ഇന്ത്യയെ ഒന്ന് വിറപ്പിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു പക്വതയാർന്ന ബാറ്റിംഗ് ശൈലിയും അല്ലെങ്കിൽ ആ ഒരു അധികം ആക്രമിച്ച് കളിക്കാതെ വളരെ ശാന്തനായി ആ ഒരു ചേസിങ് ഫിനിഷാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച താരം തന്നെയാണ് കെ എൽ രാഹുലും. ഹാർദിക് പാണ്ഡ്യയും വളരെ മികച്ച പ്രകടനം തന്നെയായിരുന്നു ഈ ഒരു സീ ലീഗിൽ കാഴ്ചവെച്ചത്. നമുക്കറിയാം ബാറ്റിങ്ങിൽ അത്ര കാര്യമായിട്ടുള്ള ചാൻസുകൾ അദ്ദേഹത്തെ തേടി എത്തിയിട്ടില്ല. കാരണം ഇന്ത്യയുടെ ആ top order batting middle order batting വളരെ മികച്ച രീതിയിൽ തന്നെ ചേസിങ്ങും അല്ലെങ്കിൽ ഫസ്റ്റ് ബാറ്റിംഗ് അടക്കം സ്കോറുകൾ കണ്ടെത്തുമ്പോൾ പോലും കാര്യമായിട്ടുള്ള രീതിയിൽ ഹാർദിക്കിന് ഇത്തവണ പരീക്ഷിക്കപ്പെടേണ്ടി വന്നിട്ടില്ല. എന്നിരുന്നാലും കിട്ടിയ അവസരങ്ങൾ കഴിഞ്ഞ ഫൈനലടക്കം കെ എൽ രാഹുലിനൊപ്പം ആ ഒരു ചേസിങ് ഫിനിഷാക്കുന്നില്ല അവസാന നിമിഷം വരെ പോരാടാൻ പോരാടിയത് ഹാർദിക്കിൻ്റെയും സംഭാവന വലുത് തന്നെയാണ്. സോ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ ഒരു ഹോൾ ടീം പെർഫോമൻസ് തന്നെയാണ് ഈ ഒരു ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്ന് കണ്ടത്. കാരണം കളിച്ച പതിനൊന്ന് താരങ്ങൾ ഒരുപിടി മികച്ച പ്രകടനം തന്നെയായിരുന്നു കാഴ്ചവെച്ചത്. അതിലുപരി നമുക്കറിയാം നാല് പ്രധാനപ്പെട്ട സ്പിന്നർമാരെ കളിക്കളത്തിലിറക്കി ഒരു മെയിൻ പേസറെ മാത്രം ഇറക്കിയായിരുന്നു ഇന്ത്യ ഒരു ചാ ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ കളി തുടർന്നത്. അതും വളരെ വിമർശനങ്ങളെ ഏറ്റുവാങ്ങിയ ഒരു ശൈലിയായിരുന്നെങ്കിൽ പോലും ധാരണത്തിൽ അതിനിർണായകമായ ഒരു തന്ത്രമായി മാറിയത് തന്നെ ഗൗതം ഗംഭീറിൻ്റെ ഈ ഒരു പ്ലാൻ തന്നെയായിരുന്നു. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.